നിങ്ങൾക്ക് ഇപ്പോഴും വിശ്വാസമാവാത്തൊരു കാര്യമാണ്, വണ്ടിയിൽ കിടന്നാലാണ് ഏറ്റവും സുഖം. Good morning Najran. പല്ലൊക്കെ തേച്ചേക്കല്ലേ രസമായിട്ട്. നീച്ചൂട്ടറ ചെങ്ങായി, നീച്ചൂട്, എല്ലാവരും നീച്ചി. ഇവിടുത്താണെങ്കിൽ ഒരു കഥ കേട്ടോ, പത്ത് മണിയാകുമ്പോൾ തന്നെ വെയിലെ കുതിച്ച് നീച്ച് പോകേണ്ട അവസ്ഥ. ഇവിടെ നമ്മൾ നല്ല ക്യാമ്പിങ്, നമുക്ക് ഇതേമാതിരി നല്ലൊരു അടിപൊളി പമ്പ് കിട്ടിയാൽ വൃത്തിയായി, നല്ല അടിപൊളി ഒരു വാഷ്റൂം കൂടി കിട്ടിയാൽ അതാണ് സ്വർഗം. നമ്മൾ ഏകദേശം നജ്റാൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ എവിടെയോ ഉണ്ട്. ഇവിടുന്ന് മെയിനായിട്ട് രണ്ട് ലൊക്കേഷനാണ് നമുക്ക് സെറ്റ് ചെയ്ത് പോകാനായിട്ട് കേട്ടോ. പന്തലൊക്കെ പൊളിച്ചെനിക്ക് പോകുമ്പോൾ എനിക്ക് തോന്നുന്നതേ, പണ്ട് നമ്മളെ നാട്ടിലുണ്ടല്ലോ സർക്കസുകാർ കൂടാരം കഴിഞ്ഞ് പോണേ സീസൺ കഴിഞ്ഞാൽ, അതേമാതിരിയാ. സർവീസ് ഷെഡ്യൂൾ ജിസാനിൽ ചേഞ്ച് ആക്കാം എണ്ണ പോവാ. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്. കുലുക്കി കുലുക്കി കയറ്റാട്ടോ. നമുക്ക് നാൽപ്പത് കിലോമീറ്റർ ഉണ്ട് നജ്റാൻ ടൗണിക്ക്. അവിടെ നിന്ന് മുപ്പത് കൂടി ഓടിയാൽ നമ്മൾ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ എത്തും. നല്ല രസമുള്ള സ്ഥലം കേട്ടോ, ഒരിക്കലും സ്കിപ്പ് ചെയ്ത് ഈ വീഡിയോ എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. ആദ്യം ഞാൻ ഒന്ന് പോയോട്ടെ. നമ്മൾ നജ്റാൻ ടൗണിലേക്ക് എൻട്രി ചെയ്യാം കേട്ടോ. Officially welcome to Najran. നമുക്ക് ശരിക്കൊരു ബാബ് നജ്റാൻ ഉണ്ടാവും. അതായത് ഒരു ഗേറ്റ് എല്ലാ ടൗണുകൾ എത്തുന്നതിലും ഒരു അൻപതോ അറുപതോ കിലോമീറ്റർ മുന്നേ ഒരു ചെക്ക് പോയിന്റ് വരാണ്ട്. അതായത് എല്ലാ ടൗണിലേക്കും എൻ്റർ ചെയ്യുന്നതിന് മുന്നേ ആ റീജിയണിലെ ചെക്ക് പോസ്റ്റ് ഉണ്ടാവും. അപ്പം എനിക്ക് തോന്നുന്നത് നജ്റാൻ ചെക്ക് പോസ്റ്റ് ഒന്നെങ്കിൽ നമ്മൾ ഇന്നലെ പാസ് ചെയ്തിട്ടുണ്ടാവും. ശരിക്കും ആ നോമ്പ് തുറക്കണ ഒരു സമയം ആയതുകൊണ്ടായിരിക്കും അവിടെ ചെക്കിംഗ് ഒന്നും കിട്ടാഞ്ഞത് എനിക്ക്. എന്തായാലും നമ്മൾ ഇത്രയും ദിവസം കണ്ട സൗദി അറേബ്യ അല്ല കേട്ടോ. ടോട്ടലി നമുക്കിനി ഏകദേശം തായിഫ് മക്ക വരെ ടോട്ടലി ഒരു ഗ്രീനറി ആയിരിക്കും കിട്ടാണ്ടാവുക. നല്ല പച്ച പുതച്ച് കിടക്കുന്ന അറേബ്യൻ്റെ മണു മരുഭൂമിയിൽ നിന്നുള്ള ഒരു ടെറൈനിൽ നിന്നും ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ് ഇനി വരാൻ പോണത്.
അപ്പം എല്ലാവരും കാത്തുന്നോളി, ഞാനും കാത്തുക്കന്നെ. പക്ഷേ ആരുമില്ല, ഞാനും പിന്നെ നിങ്ങളും മാത്രം. നോമ്പായതുകൊണ്ട് എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. എല്ലാവരും ഉറങ്ങി എണീക്കുമ്പോൾ നമ്മളെ പരിപാടി ഇവിടുന്ന് കഴിച്ചു പോകണം. എവിടെയാണാവോ അതൊക്കെ? വൈകുന്നേരമായ കാണുന്നു കുറേ മലയാളികളെ. ഏതായാലും നമ്മളെ ക്ലൈമറ്റ് ഒക്കെ ഒന്ന് മാറിട്ടോ, കാലാവസ്ഥ മാറി. ഏതായാലും നമ്മളെ മരുഭൂമിയിൽ നിന്ന് അങ്ങോട്ട് രക്ഷപ്പെട്ടിക്കണ്. കുറച്ചൊരു പച്ചപ്പും ഹരിതാപവും നിറഞ്ഞ സ്ഥലമൊക്കെ കാണാൻ തുടങ്ങിയേ. എത്ര പച്ചക്കറി കൃഷി. നമ്മളെ നാട്ടിൽ കൂടെ പോണൊരു നാട്ടിൽ കൂടെ പോണ ഫീലൊന്നും ഇല്ലെങ്കിലൊരു പച്ചപ്പും ഹരിതാപവും ഒക്കെ ഉണ്ട് സുഹൃത്തുക്കളെ. ആ രണ്ട് മലയിടുക്കുകൾക്കിടയിലൂടെ റോഡ് കാണുന്നുണ്ട്. നമുക്ക് പോകാനുള്ള റൂട്ട് അതായാൽ മതി. ഇനിയോ കുത്തനെ കയറ്റം മേൽക്ക്. Welcome. So we are going to Yemen. അല്ലോ തടച്ചോ, എന്താ ഗുഡ് ബൈ പറയാൻ വേണ്ടി ഇനി welcome പറഞ്ഞല്ലേ, ഞാൻ അറിയില്ല. ഇനി അവിടെ പോകല് നിരോധിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് യമൻ്റെ ബോർഡറാണ്, സൗദി യമൻ ബോർഡർ. ഇവർക്ക് ഇവിടെ ഡാമൊക്കെ ഉണ്ട് കേട്ടോ സൗദിക്ക്. ആ ഡാമിൻ്റെ അപ്പുറം, ഡാം പറഞ്ഞാൽ ഇവിടെ അടുത്തെത്തി നമ്മൾ. ഇത് ഈ ഗേറ്റ് കടന്നാൽ തന്നെ ഏകദേശം ബോർഡർ എത്തി. ഡാമിൻ്റെ അപ്പുറം യമനാണ്. അതിൽ നിന്ന് വെറുതെ ഒന്ന് കാലിറ്റ് വീണാൽ മതി, യമൻ്റെ മറ്റേ ഊത്തിയാളെ മടയൊക്കെ കയറും പോവുക. അതുകൊണ്ടാവും ചിലപ്പോൾ അവിടെ നിരോധിച്ച പോലെ. പക്ഷേ നമ്മളിന്ന് വന്ന രണ്ട് സ്ഥലം അടച്ചിട്ടിരിക്കുക, നോമ്പായതുകൊണ്ടാണ് എന്താ അറിയില്ല. എന്താ ഇത് ഇങ്ങനെ അല്ലേ, ഒരു നിലക്കൊരു സഹകരിക്കണില്ല ഗൈസ്. ആ അപ്പം പിന്നെ ആദ്യമേ നമുക്ക് ഈ റോഡ് തന്നാൽ പോരെ, ആദ്യം ഒന്ന് അങ്ങോട്ട് വായിപ്പിച്ച്.
നമുക്കിനി ജിസാനിലേക്ക് പോകുമ്പം ഏകദേശം ഇതേമാതിരത്തെ റോഡ് തന്നെ കിട്ടാറുള്ളൂ കേട്ടോ. മെയിൻ റോഡ് ശരിക്ക് വരിക അബ്ഹ വഴിക്കാണ്. അതിൽ പോകുമ്പോൾ നൂറ് കിലോമീറ്റർ കൂടുന്നുണ്ടെങ്കിലും ആകെ അരമണിക്കൂറിൻ്റെ ഡിസ്റ്റ വ്യത്യാസം വരുന്നുള്ളൂ സമയത്തിൽ. അതായത് നല്ല റോഡ് ശരിക്കും അതാണ് ഹൈവേ. ഇത് നമുക്കിങ്ങനെ മലയൊക്കെ കയറി ഇറങ്ങി കയറി ഇറങ്ങി പോട്ടോ, നമുക്ക് നല്ല സുഖമുള്ള റോഡ് വേണ്ട. അത് മാത്രമല്ല നമുക്ക് ശരിക്കും അബ്ഹ വേറെ പോകാനുണ്ട്. ഇപ്പം തന്നെ പോയതിൻ്റെ രസം കിട്ടൂലല്ലോ. ഈ അതിർത്തി ആയതുകൊണ്ടായിരിക്കും ഇത്രയധികം സെക്യൂരിറ്റിയും ചെക്ക് പോയിന്റുകളൊക്കെ ഇവിടെ. എന്തായാലും നമുക്കവിടെ പോയി യൂട്ടെടുത്ത് വരണം. നമുക്ക് അങ്ങോട്ടാ പോകാനുള്ളത് ജിസാൻക്ക്. ഈ ബാക്കിയുള്ള ധാരായിട്ട് മുഴുവൻ അമ്പുണ്ടാക്കിയാ പോകുന്നുണ്ട്. എത്ര അമ്പ് ആടെല്ലാവരും നോക്കുക, ആരൊക്കെ നോമ്പ് പോറ്റ് പോണേ, നോമ്പ് പോൽക്കാ പോണേന്നൊക്കെ. ഇതൊക്കെ ഏതാ അങ്ങാടിന്നാവോ. എന്തായാലും ഇവിടുന്ന് റൈറ്റ് എടുത്താൽ ദഹ്റാൻ അൽ ജുനൂബ് ഖമീസ് മുഷൈത്തൊക്കെ പോണ റോഡ്. ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ യമന്. യമൻക്ക് ഇവിടുന്ന് ആകെ പതിനഞ്ച് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ടാണ് യമനിലേക്കുള്ള റോഡ്. അത് ലെഫ്റ്റിലേക്ക്. യമൻ ശരിക്കും അടിപൊളി സ്ഥലമാണ്. നമുക്ക് പോകാൻ പറ്റാത്തതുകൊണ്ടാണ്. പോകാൻ പറ്റില്ല പറഞ്ഞാൽ യമൻ്റെ വിസ കിട്ടായോ അല്ലെങ്കിൽ നമുക്ക് ബോർഡറിൽ നിന്ന് കടത്തി വിടായോ ഒന്നുമില്ല, അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുമില്ല. പക്ഷേ നമ്മളെ സെക്യൂരിറ്റിനെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ടാണ് നമ്മൾ യമനിൽ പോകാത്തത്. നമുക്കത് പാസ്പോർട്ടിൽ വിസ കയറി കഴിഞ്ഞാലോ അല്ലെങ്കിൽ നമ്മൾ യമനിൽ എൻ്റർ ചെയ്താലൊക്കെ അത് ഭാവിയിൽ നമുക്ക് മറ്റുള്ള രാജ്യങ്ങളിലേക്കൊക്കെ വിസ പ്രോബ്ലംസ് ഉണ്ടാവും. നേരെ മറിച്ച് ശരിക്കുള്ള അറബ് അറബ് സമൂഹത്തിനെ കാണണമെങ്കിൽ യമനിൽ ചെന്നാൽ മതി. അതിൻ്റെ ഉത്ഭവം ശരിക്ക് ഹലറമൂത്ത് എന്നൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞേക്കാം. അതായത് ഇപ്പോഴും ഇപ്പം ഇവിടെയൊക്കെ മാറിയില്ല, പൈസ ഒക്കെ ഉണ്ടായപ്പം സൗദി അറേബ്യയും യു എയും ഖത്തറൊക്കെ മാറിയില്ലേ, യമൻ ഇപ്പോഴും മാറിയില്ല. യമന് ഇപ്പോഴും അതേ ഒരു രീതി തന്നെയാണ് പിന്തുടരുന്നത്. അതന്നെ ചിലപ്പോൾ ഈ സനയ ഭാഗത്തൊക്കെ കുറച്ചും കൂടിയും ഒരു പുരോഗമിച്ചിട്ടുണ്ടാവുള്ളൂ. ബാക്കിയുള്ള യമൻ്റെ ഒട്ടുമിക്ക ഭാഗങ്ങളും നോർത്ത് ഈസ്റ്റ് ഭാഗങ്ങളൊക്കെ ഇപ്പോഴും പുരാതനമായ ഒരു സംസ്കാരത്തിൽ തന്നെ ജീവിക്കുന്നത്. ഒന്നാമത് യമനിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ കൊണ്ടും രാജ്യത്തിന് ഡെവലപ്പ് ആകാൻ പറ്റാത്തതുകൊണ്ടും ബാക്കിയുള്ള രാജ്യങ്ങളായിട്ടൊക്കെ ഉടക്കിലായതുകൊണ്ടൊക്കെയാണ് ഒന്നാമത്തെ ഒരു റീസൺ. സൗദിനായിട്ട് തന്നെ പലപ്പോഴും യുദ്ധത്തിലാണ് ഉണ്ടാവല്. ആകെ ആ കാലഘട്ടങ്ങളിൽ യമനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത് ഇറാനാണ്.
കാരണം ഈ ഷിയാ മുസ്ലിം എന്ന് പറഞ്ഞൊരു സംഭവം പ്രശ്നം ഇതിൻ്റെ ഇടയിലുള്ളതുകൊണ്ട് ഇപ്പം കുറേയൊക്കെ പ്രശ്നങ്ങൾ ഒതുങ്ങി. എങ്കിലും ഇന്ത്യ ഗവൺമെൻറ് യമനിലേക്ക് പോ പോകുന്നതിനെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. യമന്, ഇറാഖ്, ലിബിയ ഈ മൂന്ന് രാജ്യങ്ങളും. നമ്മളെ നാട്ടിലത്തെ മാതിരി പീടിയൻ്റെ ഒക്കെ ബോർഡ് മേലെ പിന്നെ സ്ഥലത്തിൻ്റെ പേര് ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞു തരാൻ പറ്റണില്ല. ഇങ്ങനെ പോവാ, കാ അറിയുന്നവർക്ക് മനസ്സിലാവും, എല്ലാത്തിലും ഇങ്ങനെ കാണുക. ലെഫ്റ്റ് നേരെ യമനാ. അപ്പം ഇനി സിംഗിൾ ലൈൻ റോഡാ ഉണ്ടാവും കേട്ടോ. ഇവിടെ നമ്മളെ ഈ ബ്രോ ഒക്കെ ഉണ്ടല്ലോ, കാശ്മീരിലൊക്കെ ഉണ്ടാവും ബോർഡർ സെക്യൂരിറ്റി. അതേമാതിരി ഇവിടെ ഒരു ബോർഡർ സെക്യൂരിറ്റി ഇങ്ങനെ റോന്തിയിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സൗദിൻ്റെ. ഇതിലെ റോഡാണല്ലോ മോനെ. വാ, ഇനി മേൽക്കൊക്കെ നമുക്ക് കയറി പോളാ. എണ്ണൂറ് കിലോമീറ്റർ കഴിഞ്ഞാൽ എൻജിൻ സ്റ്റാർട്ടാവൂല എന്നാ പറയുന്നത്. നമ്മളെ ഡെഫ് ഓയിൽ കഴിഞ്ഞിന്. ശരിയാണ് ബോസ്, ഒക്കെ താങ്കൾ പറഞ്ഞ പോലെ. ആ ഹൈവേ ഒഴിവാക്കി പോന്നതുകൊണ്ട് നമുക്കൊരു കാര്യമായി, റൂട്ട് മുതലായി. അത് എന്താ രസം. അപ്പോഴാണ് ശരിക്കും കളി കാര്യത്തിലായത്. അവിടെ ഓപ്പോസിറ്റ് വണ്ടിയൊന്നും വരാൻ ഞാൻ മതിയേനെ. ചെറിയ റോഡ് കറക്റ്റ് പക്ക ഗ്രാമങ്ങളിലെത്തിയപ്പോഴാണ്. എവിടുക്കത് ആകാശത്തേക്കോ. ആകെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഈ ആഡ് ബ്ലൂ ഉണ്ടല്ലോ, ഇതിങ്ങനെ പത്തായിരം കൂടുമ്പോൾ ഇരുപത് ലിറ്റർ ഒഴിച്ചു കൊടുക്കണം. അത് വലിയൊരു ബുദ്ധിമുട്ടാണ് ശരിക്ക്. കിട്ടിയില്ലെങ്കിൽ കിട്ടിയ ഒരു ബുദ്ധിമുട്ടില്ല. അപ്പം ഞാൻ ഓൾറെഡി അത് വാങ്ങി വെച്ചിന്, ദമാമിലുള്ളത് നാട്ട് ഇങ്ങോട്ട് ജിസാൻക്ക് വിടുന്നുണ്ട്. മോനെ ബോർഡർ ചെക്കിങ് ഭയങ്കരമാണ്.
പൊതുവെ ഈ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഉള്ള ആളുകൾക്ക് ഒരു സ്വഭാവത്തിലൊക്കെ ഒരു ഒരു മൈത്തം ഉണ്ട്, ഒരു മയത്തം. മറ്റേന്താ വെച്ചാൽ റിയാദിലൊക്കെ ആണെങ്കിൽ ചെറപ്പറ ജീവിതമല്ലേ, ആ കൺജസ്റ്റീവ് ലൈഫിനുള്ളിൽ മൊത്തം പര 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 പരാതായിരിക്കുമല്ലോ സ്വഭാവം. പിന്നെ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി കൊടുത്താൽ പ്രശ്നമില്ല. നമ്മളാദ്യമേ സംശയത്തിൻ്റെ നേലികളിൽ കളിച്ചാൽ തിരിച്ചു വിട്ടുവിടുക അറിയാം, അല്ല റജ്ജാന്നറിയും. ചുരം എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ചുരത്തായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നല്ല കുത്തനാണ് ഇറക്കം, വെട്ടിയുണ്ട് ഇറക്കിക്കുക. പക്ഷെ നല്ല വീതിയുണ്ട് റോഡ്. ഇത് ഡബിൾ ലൈനാട്ടോ. പിന്നെ അപ്പുറത്തൂടെ വേറെ റോഡൊന്നുമില്ല കയറാൻ, ഇതിൽ തന്നെ വരുന്നേ. പക്ഷേ എന്താ ഇപ്പൊ സൗദി അറേബ്യ ആണല്ലോ ഇപ്പൊ ഇത്. യോ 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 ചെക്കന്മാർക്ക് ഇൻട്രസ്റ്റ് ആയി പോയി. വേഗം വാടാ ഇങ്ങോട്ട്.
مرحبا، كيف الحال؟
ഹലോ, how are you? അൽഹംദുലില്ലാ.
رحال صح؟
അയ്യോ
جاي من فين؟
ما ربي سلام.
സലാം.
جاي من فين يا هو؟
ഇന്ത്യ.
عندي.
അയ്യോ روح أوروبا جيزان.
وين رحت الحين؟ أوروبا.
انت روح أوروبا.
أيوه أيوه ما في صور.
عادي يصور. بالله ما في صور.
انت انت ليش صورين؟
لا والله.
أنا عاد كبر اركب.
انت ليش صور أول؟
جوالي معك.
جاء سواق ركاب عندنا وهنيه.
أيوه إيه നെയ്യല്ല.
هنا مويه.
سبحان الله. اي بالله يرفع هذا الهند مصر.
أبغى ياخذ مويه.
നൂറ്റി മുപ്പത് കിലോമീറ്റർ ഓടിയാൽ നമ്മൾ ജിസാനിലെത്തുട്ടോ. ശരിക്കും ഈ റോഡിലൊന്നും പോകണ്ട, അബഹ റൂട്ടിലൊക്കെ പോയാൽ മതി. പക്ഷെ എന്തൊരു രസമുണ്ടല്ലേ വില്ലേജ്. ഇവിടെ തലയിലൊക്കെ പൂ വെച്ചൊരു ടീം കിട്ടും, നമ്മളത് പോയി എടുക്കണം വീഡിയോ. അതൊരു ട്രൈബൽസൊക്കെ പോലത്തെ ഇവിടുത്തെ ഒരു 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 കാബിലാണ്, ഇവിടുത്തെ ഒരു ഗോത്രക്കാരാ. അതിനൊക്കെ വേണപ്പോൾ അവിടെ നടത്തുക ജിസാനിൽ. ഏതാ റോഡ് പോകാനുള്ളേ? അങ്ങനത്തെ രസമുള്ള സ്ഥലം കൊണ്ട് വരട്ടെ. എത്ര ദൂരം ഓടിയാലും പിന്നെ പ്രശ്നമില്ല നമ്മൾ.
മോനെ, ആ റോഡ് ഇറങ്ങിയാന്നപ്പോ അങ്ങോട്ട് വന്നേ. ഇവിടെ ആകെ കാണുന്നൊരു വണ്ടി അതാ, ഇഷ്ടം പോലെ ഉണ്ട് ലാൻഡ് ക്രൂയിസർ, ആ ടൈപ്പ് ജാതി. ടേബിളൊക്കെ പാടാണ്ട് പോയിന്, താഴത്തിന്റെ ഒരു കാറൊക്കെ പാടാണ്ട് പോയിന്. ഇവിടെ നിന്നാണ്ട് എന്തേ കുതിരളിച്ചാവും സംഭവം. രസം പറഞ്ഞ് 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 കണ്ണ് കാണാതായിട്ടോ. കോട ഇറങ്ങിയിട്ട് മുതലായി പോയി. നോമ്പറക്കണ്ട സമയമൊക്കെ കഴിഞ്ഞില്ല, അതിന്റെ ഓർമ്മ തന്നെ ഇല്ല. ഡാർജിലിങ്ങിലൊക്കെ പോയ ഒരു ഫീല് സത്യം പറയാം, വെറുതെ നോണറിയില്ല. ഇതിപ്പോ നിങ്ങൾക്ക് ഈ സമയത്ത് കാണിച്ചു തരാൻ പറ്റാത്തോണ്ടാ. തട്ട് തട്ടായിട്ട് നമ്മളെ വട്ടവടൊക്കെ പോയ ഒരു ഫീല്, തട്ട് തട്ടായിട്ട് ഇങ്ങനെ അടിക്കടിക്ക് ഉണ്ട് വീടുകളും കൃഷി. അതേമാതിരി ഈ മറ്റേ കാളനെ കൊണ്ട് പൂട്ടിക്കണൊക്കെ ഉണ്ട്. തനി ഗ്രാമം, ഒരിക്കലും മിസ്സാക്കരുത്. റമദാൻക്ക് അല്ല ശേ നോ പെരുന്നാക്ക് സൗദി അറേബ്യയിലുള്ള പ്രവാസികളൊക്കെ വരി, ഇങ്ങോട്ട് വരി. ഞാൻ ഇനിയും വരും, ഞാൻ ജിസാലിൽ പോയിട്ട് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും. എക്സ്പീരിയൻസ് തന്നെ പോകുള്ളൂ ഇവിടെ. ഓൻ്റെ കോയ എമ്മാരി സ്ഥലം, യമനോട് ചാരിയിട്ടുള്ള സ്ഥലമാട്ടത്. ഏതാബിയിലെത്തിയാണ് കേട്ടോ. ഏതാബി എന്നുള്ള ജിസാൻ ഒരു അറുപത് കിലോമീറ്റർ പുറമാണ്. സംഭവം നേരം വെളുത്ത് തന്നെ പറയാം. അതിലേറെ രസം സംഭവം ഇവിടെ ചന്ത നടക്കണേ. നമ്മളെ നാട്ടിലത്തെ പോലെ ആടും കോഴിയും പച്ചക്കറിയൊക്കെ ആയിട്ടുള്ള വമ്പൻ ചന്ത. അധികം ജിസാനീസ് ബതുക്കളാണ് ഈ സാധനമൊക്കെ കൊണ്ടുപോയി വിൽക്കണേ. മസറകളിൽ നിന്നുള്ള ആടിനെയും കാളനെയൊക്കെ ഇവിടെ കൊണ്ടുപോയി വിൽക്കണേ. എന്താ സിസ്റ്റം അല്ലേ? കച്ചവടമാക്കണ്, വില പറയണ. ഈ നാട്ടിലെ സെയിം സിസ്റ്റം, കച്ചവടമാക്കി കയറാണ്ട് കൊടുക്കണ്. പ്രെഡിക്റ്റ് ചെയ്യുന്നില്ല സൗദി അറേബ്യയിൽ ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടാവുന്നുള്ളത്. തനി ചന്ത നാട്ടിലത്തെ വരിക്ക് വരിക്ക് കച്ചവടം.
ഞാനിവിടെ ശ്രദ്ധിച്ചൊരു കാര്യം, ഈ ആടുകളെ വിൽക്കാൻ വന്നാലും വാങ്ങാൻ വന്നാലും മൊത്തം വന്നത് ഈ ടൊയോട്ടൻ്റെ ഹൈലക്സും കൊണ്ടാണ്, അല്ലെങ്കിൽ നിസാൻ്റെ ഈ സാധനം കൊണ്ട്. അത് ഭയങ്കര തൃപ്തിയാണ് അവർക്ക് ആ വണ്ടി. പ്രത്യേകിച്ച് ഈ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് കൊണ്ടുള്ളത് ഈ മലമ്പ്രദേശത്തൊക്കെയാണ്. അത് ആട് ഈ ഭാഗത്ത് വേറെ ഫ്രൂട്ട്സ് വിൽക്കണ്. ഇവിടെ ഈ പെണ്ണുങ്ങളും ചന്തക്കിരിക്കട്ടോ സാധനം വിൽക്കാനായിട്ട് അതിൻ്റെ ഉള്ളിലുണ്ട്. ശരിക്കും ഇത് രാത്രി രണ്ട് മണി മുതലാണ് ഏതാ ഈ ചന്ത തുടങ്ങണത്. ഇപ്പം ശരിക്കും നമ്മൾ രാവിലെ ആയി ഇവിടെ എത്തുമ്പോഴത്തേനും ബെഡ്. ഇന്നിപ്പോൾ എല്ലാ മലൻ്റെ മേലിന്നും ആളിറങ്ങും. ജിസാൻ എന്ന് പറഞ്ഞാൽ തന്നെ അത് നമ്മൾ പറഞ്ഞില്ലല്ലേ, ജിസാൻ എന്ന് പറഞ്ഞാൽ തന്നെ ചുറ്റും മലകളാൽ ചുറ്റപ്പെട്ട പ്രവിശ്യയാണ് സൗദി അറേബ്യൻ്റെ. സൗത്ത് സൗദി അറേബ്യൻ്റെ ഏറ്റവും കൂടുതൽ ബതുക്കൾ താമസിക്കുന്ന, ഏറ്റവും കൂടുതൽ ജിബാലികൾ താമസിക്കുന്ന ഏരിയയാണ്. അതായത് നമ്മൾ ഭാഷ പറഞ്ഞാൽ ഇവിടുത്തെ ട്രൈബ്സ്, അധിക ട്രൈബ്സും റീത്ത എന്ന് പറഞ്ഞ ട്രൈബ്സ്, അങ്ങനെ ഒരുപാട് ട്രൈബ്സ് ഉണ്ട്. ഇവിടെയൊക്കെ താമസിക്കുന്നത് മലൻ്റെ മുകളിലായിരിക്കും. അവരൊക്കെ ചന്തക്ക് വേണ്ടിയിട്ട് ബുധനാഴ്ച ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന ദിവസമാണ്. നമുക്ക് ആ ട്രൈബിനൊക്കെ കാണാൻ പോകാണ്ട് ഏണ്ട് കച്ചവടം എല്ലാ ജാതി സാധനങ്ങളും ഉണ്ട്. ഓരോന്നും ഓരോരോ സെക്ഷനിലാക്കി. നമ്മുടെ നാട്ടിലെ ചന്തയുടെ സിസ്റ്റം തന്നെ. അധികം യമൻ മിക്സ്ഡ് സൗദികളാണ് അധിക സ്ഥലത്തും കാണുന്നത്. തലേന്ന് ഇന്നലെ ഇപ്പോൾ രാത്രി ഡ്രൈവ് ചെയ്തതിൻ്റെ ക്ഷീണമുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ സംസാരത്തെ ബാധിക്കുന്നത്. ഈ ബാമിയ ഇവർക്ക് ഭയങ്കര കൗതുകമുള്ള സാധനമാണ്. അത് ചില സമയത്ത് മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് റിയാലൊക്കെ കിലോന് റേറ്റ് വരുന്ന സമയമുണ്ട്. അതായത് വെണ്ടക്ക നമ്മൾ വിലയില്ലാത്ത സാധനമാക്കി കാണാൻ നോക്കണ്ട, ഇവർക്കതിന് ഭയങ്കര കൗതുക. ഓഹ്, നേരം വെളുത്തിട്ടോ. ഏ വെളിച്ച ഇവിടെ ഈ ഒരു ചന്ത രാവിലെ പത്ത് മണി വരെ ഉണ്ട് കേട്ടോ. രാത്രി രണ്ട് മണിക്ക് തുടങ്ങണ ചന്ത രാവിലെ പത്ത് മണി. അതായത് ഇന്നിപ്പോൾ ഈ നാട്ടിൻ പ്രദേശത്തെ വക്കാലകളിലൊന്നും വലിയൊരു കച്ചവടമൊന്നും ഉണ്ടാവില്ല. എല്ലാവരും ഇപ്പം ഇന്ന് ചന്തക്കിറങ്ങും. മലാബീസൊക്കെ വിൽക്കാൻ വേണ്ടില്ലേ.
ആടിൻ്റെ കച്ചവടമാണ് മെയിനായിട്ട്. നൂറ്റി അമ്പത് ഇരുന്നൂറ് റിയാലിങ്ങനെ ആട് കച്ചവടമായി പോണത്, മത്സര കച്ചവടം. ഇരുപത്തിനാല് മണിക്കൂറായി ഉറങ്ങിയേട്ട, എന്നാലും ഇരുപത്തിരണ്ടൊക്കെ ഉണ്ടാവും. അതായിരുന്നു ലൈല മുതൽ ജിസാൻ വരെയുള്ള നമ്മുടെ പടയോട്ടം. നജ്റാൻ ശരിക്കും കറങ്ങാൻ പറ്റാത്തൊരു വിഷമം നമ്മുടെ ഉള്ളിലുണ്ട്. ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു പോന്നു നജ്റാനിൽ. കാരണം നജ്റാൻ എത്തിനാട്ടിൽ മുന്നേ നമുക്ക് അവിടെയുള്ള ആരും കിട്ടിയില്ല. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ആൾ കിട്ടിയത്. പിന്നീട് ഒരിക്കലാക്കാം. അപ്പം ഞാൻ പോയി എല്ലാം ഉറങ്ങട്ടെ കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ജിസാനിൽ നമുക്ക് പൊളിച്ചടക്കണം. ജിസാനിൽ ഒരുപാട് ട്രൈബൽസൊക്കെ ഉണ്ട്, മലമ്പ്രദേശങ്ങളിൽ ഒറ്റപ്പെട്ട് താമസിക്കുന്ന ഗ്രാമങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇവിടെ നിർത്തിയിട്ട് ദിൽഷാദ് കളം വിടും. ബൈ.